പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ഒരു മാസത്തെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഒരു മാസ തുക എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ മാസത്തിലെ തുക മാത്രമാണ് നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ധനകാര്യമന്ത്രിയുടെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഭാഗത്തു നിന്ന് വരുന്ന അറിയിപ്പ് എന്ന് പറയുന്നത് രണ്ട് മാസത്തുക കൂടി വിതരണം ചെയ്യും, അത് ഉടനെ തന്നെ വിതരണം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്ന് മുതലാണ് തുക വിതരണം ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ഇപ്പോൾ നിലവിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിലവിൽ കടമെടുത്തുകൊണ്ടാണ് ഈ ഒരു തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. കൂടുതലായിട്ട് കടമെടുക്കുന്നതിന് പതിനായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ കേസ് നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. ഇതിന്റെയൊക്കെ വിധി ഇന്നോ നാളെയൊക്കെ ഉണ്ടാവും. മാത്രവുമല്ല, ഇടക്കാല വിധിയായിരിക്കും വരിക. ഇതിനായാലും ഇത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത് അയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി നൽകാം, പക്ഷേ അതിന് ചില നിബന്ധനകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തുക കടമെടുക്കാനുള്ള നടപടി തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ തുക അടുത്ത മാസം ഈ ഒരു ഈദിന്റെയും അതുപോലെ തന്നെ വിഷുവിന്റെയും ഈസ്റ്ററിന്റെയും ഒക്കെ ആ ഒരു സമയത്ത് വിതരണം ചെയ്യും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ തന്നെയാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ അടുത്ത മാസം മുതൽ സംസ്ഥാന സർക്കാരിന് കൂടുതലായിട്ട് അടുത്ത സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാ മാസങ്ങളിലും കറക്റ്റായിട്ടുള്ള തുക, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മുടങ്ങാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കാൻ സംസ്ഥാന ധനവകുപ്പ് ശ്രദ്ധിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വളരെ വലിയ ഒരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതൊരു വലിയ ആശ്വാസമാകും എന്നുള്ളൊരു കാര്യം സംശയം വേണ്ട. ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ചാണ് ഈ ഒരു ദ്രുതഗതിയിലുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത് എങ്കിൽ പോലും സാധാരണക്കാർക്ക് ഇത് വളരെ വലിയ ആശ്വാസമാവുകയാണ്. ഒരുമിച്ച് ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപയോ അല്ലെങ്കിൽ നാലായിരത്തി എണ്ണൂറ് രൂപയൊക്കെ സാധാരണക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു കാര്യമാണ്. അത് ഇല്ലാത്തവനെ അതിന്റെ ഒരു ബുദ്ധിമുട്ടറിയത്തുള്ളൂ. അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ പോലും പണമില്ലാത്തവന്റെ കയ്യിൽ ഒരു നൂറ് രൂപ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് വളരെ വലിയൊരു ആശ്വാസമാകും എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമോ എന്നുള്ളൊരു കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും. പക്ഷേ നിലവിലത്തെ സാഹചര്യമത്തെ കടമെടു അനുസരിച്ച് കടമെടുക്കാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ തുക വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ യാതൊരു കാരണവശാലും ഉണ്ടാകില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എത്തിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ മുൻപ് പ്രകടന പത്രിക പുറത്തിറക്കിയ സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ അതിലേക്കൊന്നും എത്താനുള്ള ഒരു സാമ്പത്തിക ശേഷി കേരളത്തിൻ്റെ ഭാഗത്തുനിന്നില്ല, വരുമാന മാർഗം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുതന്നെയായാലും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ മൂന്ന് മാസത്തെ പെൻഷൻ, രണ്ട് മാസത്തെ പെൻഷൻ തുക കൂടി ലഭിക്കുകയാണ്. മുഴുവനായിട്ട് മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കുന്നത്. ഇതിൽ വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ ഈദൊക്കെ അനുസരിച്ച് ആ ഒരു തീയതികളിലൊക്കെ ആയിരിക്കും തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.